തിരുവനന്തപുരത്തെ കൂട്ടക്കൊലപാതകത്തിൽ അഫാൻ തന്റെ പെൺസുഹൃത്തായ ഫർസാനയോട് കുമ്പസരിച്ച ശേഷമാണ് ആ കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് അഫാന്റെ മൊഴി. താൻ എല്ലാവരെയും കൊലപ്പെടുത്തിയ ശേഷം ഫർസാനയോട് അത് പറഞ്ഞുവെന്നും എന്നാൽ ഫർസാന ചോദിച്ചത് ഇനി നമ്മൾ എങ്ങനെ ജീവിക്കുമെന്നുമായിരുന്നു. അടുത്ത നിമിഷം ഫർസാനെ അഫാൻ അറ്റാക്ക് ചെയ്യുകയും ചെയ്തുവെന്നാണ് അഫാൻ പോലീസിന് നൽകിയ മൊഴി. ഈ വാക്കുകളിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഫർസാനയോട് അഫാൻ ഉണ്ടായിരുന്നത് ശരിക്കുള്ള ഇഷ്ടമല്ലായിരുന്നുവെന്ന് ആ കുട്ടിയുടെ മൃതശരീരം കാണുമ്പോൾ വ്യക്തമാണ്. കാരണം ഏറ്റവും വികൃതമാക്കപ്പെട്ട നിലയിലായിരുന്നു ഫർസാനയുടെ മുഖം. അതുപോലെ തന്നെ വികൃതമാക്കപ്പെട്ടതായിരുന്നു അഫാന്റെ സഹോദരൻ അഫ്സാന്റെയും. ഏറ്റവും കൂടുതൽ അഫാൻ സ്നേഹിക്കുന്നുവെന്ന് പറയുന്ന ആളുകളെയാണ് അഫാൻ ഏറ്റവും ക്രൂരമായി കൊല ചെയ്തത്. അഫാനെ സ്വതന്ത്രമാക്കിയാൽ ഇനിയും അവൻ കൊലപാതകങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. അനുജനായ അഫ്സാനെ കൊലപ്പെടുത്തിയ ശേഷം താൻ ക്ഷീണിതനായെന്നും മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ സാധിക്കാത്തതിൽ വിഷമവുമാണ് അഫാൻ പ്രകടിപ്പിച്ചത്. ഇത് പരിശോധിക്കുമ്പോൾ ചെന്താമരയുടെ അതേ മാനസിക നിലയാണ് ഈ കുറ്റവാളിക്കുമുള്ളതെന്ന് മനസ്സിലാകും. ചെന്താമര അത്രയും കൊലപാതകം ചെയ്തിട്ടും രണ്ടെണ്ണം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന മാനസികാവസ്ഥ തന്നെയാണ് അഫാനുമുള്ളത്. അഫാൻ ഇത്തരത്തിൽ ചിന്തിക്കുന്നതിന്, അതായത് ഇത്തരത്തിൽ വികൃതമായ മനസ്സുള്ള അഫാന്റെ മാനസിക നിലയ്ക്ക് കാരണം എന്താണെന്ന് ആദ്യം കണ്ടുപിടിക്കണം. അത്തരത്തിൽ രൂപപ്പെടുത്തിയതിൽ അഫാന്റെ ബാക്ക്ഗ്രൗണ്ടും കൂട്ടുകാരും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ അഫാൻ കണ്ട വീഡിയോ ഏതൊക്കെ, ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, എന്തൊക്കെ സിനിമ കണ്ടിട്ടുണ്ട് എന്നിവയെല്ലാം പരിശോധിക്കേണ്ട വസ്തുതകളാണ്. അത് എങ്ങനെയാണ് അഫാനെ എഫക്ട് ചെയ്തിട്ടുള്ളത് എന്നതും പരിശോധിക്കേണ്ടതാണ്. അഫാനെ സമൂഹത്തിൽ സ്വതന്ത്രനാക്കിയാൽ വീണ്ടും കൊലപാതകങ്ങൾ ചെയ്യാനുള്ള അവസരം നൽകുന്നത് പോലെയായിരിക്കും. ഫർസാനയോട് കുറ്റസമ്മതം നടത്തിയെന്ന മൊഴി വിശ്വാസയോഗ്യമല്ലാത്തതിന് കാരണം ഫർസാനെ ഇത്തരത്തിൽ അഫാൻ കൊല ചെയ്തു എന്നത് കണക്കിലെടുത്തത് കൊണ്ടാണ്. തീർച്ചയായും അഫാൻ അത്തരത്തിൽ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ആദ്യം ഫർസാന ഇറങ്ങി ഓടിയിട്ടുണ്ടാകും. അഫാൻ ആദ്യം ഫർസാനയുടെ തലയ്ക്കായിരിക്കും അടിച്ചിട്ടുണ്ടാവുക. അതിന്റെ കാര്യങ്ങൾ പോലീസ് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ആധികാരികമായി തന്നെ പോലീസ് കേസ് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യൻ തെളിവ് നിയമപ്രകാരം പോലീസിന് നൽകുന്ന മൊഴിക്ക് യാതൊരുവിധ വിലയുമില്ല. ആ മൊഴി സത്യമാണെന്ന് തെളിയിക്കാൻ സാധിച്ചാൽ മാത്രമേ കോടതി അത് പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അഫാന്റെ മൊഴി വിശ്വാസയോഗ്യമല്ല. തീർച്ചയായും എന്താണ് അഫാൻ കൊല ചെയ്യാനുള്ള മോട്ടീവ് എന്ന് കണ്ടുപിടിക്കണം. ഇത്തരത്തിലുള്ള ചിന്തയ്ക്ക് മറ്റു പ്രേരക ശക്തികൾ ഉണ്ടോ എന്നതും വളരെ വലിയ ചോദ്യമാണ്. അഫാന്റെ വാക്കുകൾ ഒരിക്കലും സത്യസന്ധമാണെന്ന് പറയാനാകില്ല. ചുറ്റിക ഉപയോഗിച്ചുള്ള അതിക്രൂരമർദ്ദനം, മുഖം വൈകൃതമാക്കുക തുടങ്ങിയ അക്രമ രീതിയായിരുന്നു അഫാന്റേത്. അഫാൻ പറയുന്നത് കടം കൂടിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തതെന്നാണ്. എന്നാൽ അത് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അഫാൻ അത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നെങ്കിൽ അവനായിരുന്നു ആദ്യം മരിക്കാൻ ശ്രമിക്കുക. അതിന് പകരം പെൺസുഹൃത്തിനെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടുവരികയും കൊലപാതകം ചെയ്യുകയും ചെയ്യണമെങ്കിൽ അഫാന് മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആത്മഹത്യാ ശ്രമം പോലും നാടകീയമായിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. അഫാന്റെ മാനസിക നില ഇത്തരത്തിൽ മാറിയതിന്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്.
മൊബൈൽ ഫോണിന്റെ ദുരുപയോഗമാണോ, ലഹരിയാണോ, ഏതെങ്കിലും സിനിമയുടെ പ്രചോദനമാണോ എന്നിവയെല്ലാം സൂക്ഷ്മമായി പരിശോധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു കാര്യം പരിശോധിച്ചാൽ 14 പേരിൽ നിന്നായി 65 ലക്ഷത്തോളം രൂപയാണ് അഫാനും ഉമ്മയായ ഷെമിയും ചേർന്നുണ്ടാക്കിയത്. എന്നാൽ ഈ കാര്യം തനിക്ക് അറിയില്ലെന്നാണ് അഫാന്റെ പിതാവ് പറയുന്നത്. അഫാന്റെ ഉമ്മ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ഇപ്പോഴും തുടരുകയാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്നത് ഇദ്ദേഹം വിദേശത്ത് അനധികൃതമായിട്ടായിരുന്നു താമസിച്ചിരുന്നത് എന്നാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവുമായി ഇപ്പോഴും ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ ആശുപത്രിയിൽ ഷെമിയുടെ മൊഴിയെടുത്തപ്പോൾ ഷെമി ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയ സ്വന്തം മകനായ അഫാനെ പിന്തുണയ്ക്കുകയായിരുന്നു ചെയ്തത്. താൻ നിലത്ത് വീണതാണെന്നും അതാണ് തലയിലേറ്റ മുറിവിന് കാരണമെന്നുമാണ് ഷെമി പറഞ്ഞത്. എന്തായാലും അഫാന്റെ ഇത്തരത്തിലുള്ള മാനസിക നിലയ്ക്ക് യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുക തന്നെ വേണം. അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്യുക എന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.